എനിക്ക് തലയ്ക്ക് വേദനയുണ്ട്, കൈക്ക് വേദനയുണ്ട്, നടുവിന്, രണ്ട് ഷോൾഡറിനും.
ഉം. ഉം.
അഭിനവേ ഇങ്ങോട്ട് വാ, നമുക്കൊരു കാര്യം പറയണമെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചോണ്ട് പോയി. അവനെ മൃഗീയമായി ഉപദ്രവിച്ച് മനുഷ്യരഹിത പ്രവൃത്തിയായിട്ടാണ് അവന്മാരത് ചെയ്തത്. എന്ന് വെച്ചാൽ വെറും വെറും ക്രൂരമായ രീതിയിൽ അവനെ.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha 24 നിൽക്കുന്നത് പുനലൂരാണ്. കഴിഞ്ഞ 2 ദിവസമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് Anchal west government higher secondary സ്കൂളിലെ ഒരു വിദ്യാർത്ഥികളെ മനുഷ്യത്വരഹിതമായി സഹപാഠികൾ ചേർന്ന് മർദ്ദിച്ച ഒരു സംഭവം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥിയുടെ രക്ഷകർത്താക്കളുടെ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാവുന്നതാണ്.
മോനെ, ശരിക്കും എന്തായിരുന്നു ഇതിന്റെ തുടക്കം? എന്തായിരുന്നു സംഭവത്തിൽ?
ട്യൂഷനിൽ വെച്ച് കൂടിരുന്നൊരു കൂട്ടുകാരൻ ഇവനെ അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു അവൻ്റെ അച്ഛൻ മരിച്ചു പോയതാ, വിളിക്കല്ലെന്ന് പറഞ്ഞു. അത് ഇവൻ്റെ കൂട്ടുകാരനായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരനും ഇവൻ്റെ കൂട്ടുകാരനാണ്. അവൻ ചെന്ന് പറഞ്ഞത് ഞാൻ അവനെ അച്ഛനെ വിളിച്ച് ഇവൻ ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ അവനെ അച്ഛനെ വിളിച്ചെന്ന് അച്ഛൻ ഇല്ലെന്ന് പറഞ്ഞു. ഇത് ആ
കൂട്ടുകാരൻ ചെന്ന് മറ്റവനോട് പറഞ്ഞു, മോൻ അവനെ അവൻ്റെ അച്ഛനെ വിളിച്ചു എന്ന് പറഞ്ഞു.
അല്ല, അവൻ അച്ഛനില്ലെന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു.
ഉം. ആ ഹോ ഹോ.
പക്ഷേ ഇത് ഇവൻ പറഞ്ഞത് അവൻ പറഞ്ഞപ്പോൾ ഇവൻ ഇങ്ങനെ പറഞ്ഞെന്നാണ് ഇവൻ പറഞ്ഞത്, ഉദ്ദേശിച്ചതും പറഞ്ഞത്. പക്ഷേ ആ വിജയപ്രകാശ് അവൻ കേട്ടത് ഞാൻ അവൻ അച്ഛനില്ല, അത് ഈ എൻ്റെ കൂട്ടുകാരെ വിളിച്ചപ്പം പറഞ്ഞ് അവൻ അച്ഛനില്ല അതിൻ്റെ ഇതാന്ന് പറഞ്ഞ് ചിന്തിച്ചാണ് എന്നെ ഒന്ന് ഒറ്റക്കെട്ട് അടിച്ചത്.
ഉം. അടിച്ചതല്ലേ. ഇവര് പിന്നെ എപ്പോഴായിരുന്നു ഈ സംഭവം നടക്കുന്നതും?
സ്കൂളിൽ സാധാരണ 4:30-ക്കാണ് വിടുന്നത്.
ഉം.
3:30 വരെ ഉള്ളായിരുന്നു. കാരണം ടീച്ചർമാർക്ക് വാലുവേഷനും പിന്നെ അവിടെ ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നേരത്തെ വിട്ട്.
ഉം.
എൻ്റെ കൂട്ടുകാരന്മാരാരും ഇല്ലായിരുന്നു. ഈ വിജയപ്രകാശിൻ്റെ ക്ലാസ്സിലായതുകൊണ്ട് അവനറിയാം എപ്പോഴാണ് വിടുന്നതെന്ന്, ഏത് സമയമാണ്. ഞാൻ ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞിട്ടാണ് അവന്മാർ വന്ന് മർദ്ദിച്ചത്.
മർദ്ദിച്ച് ഒരുപാട് തല്ലി. അതിനുശേഷം മോനെ പിന്നെ എങ്ങനെ വീട് എത്തിയത്?
ഞാൻ അവിടെ വെച്ച് വിളിച്ചിട്ട് അവിടെ എൻ്റെ ചേട്ടനെ വിളിച്ച് ചേട്ടൻ വന്ന് വീട്ടിലോട്ട് കൊണ്ടുവന്ന്.
ഉം. കൊണ്ടുവരികയായിരുന്നല്ലേ. മോനിപ്പോ എന്തായാലും ബുദ്ധിമുട്ടുള്ളത് ഒരു
എനിക്ക് തലയ്ക്ക് വേദനയുണ്ട്, കൈക്ക് വേദനയുണ്ട്, നടുവിന്, രണ്ട് ഷോൾഡറിനും പിന്നെ അബ്ഡോമന് അത് നല്ല വേദനയുണ്ട്.
ഉം. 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 സ്കാനിങ്ങിൽ ഒരു ചെറിയ ഇതുണ്ടെന്നാണ് പറഞ്ഞത്, ഉണ്ടെന്ന് പറഞ്ഞല്ലേ.
തലയ്ക്ക് ബൾജിങ് ഉണ്ടെന്ന് പറഞ്ഞു.
തിങ്കളാഴ്ച വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് 3:30-ക്ക് സ്കൂൾ വിട്ടു. എന്നും 4 മണിക്കാണ് സ്കൂൾ വിടുന്നത്. അന്ന് സ്പെഷ്യൽ എന്തോ പരിപാടി ഉണ്ടായതുകൊണ്ട് 3:30-ക്ക് സ്കൂൾ വിട്ടു. സ്കൂൾ വിട്ട് മോന് 3:45-നൊരു പിന്നെ വഴിയുള്ള ബസ്സുണ്ട്. അതിൽ വരാൻ വേണ്ടി മോനും പിന്നെ രണ്ട് വിദ്യാർത്ഥികളെ ഉള്ളായിരുന്നു കൂടെ വരാൻ. അപ്പോൾ ഇവൻ്റെ കൂട്ടുകാരനെ ഒരുത്തൻ വിളിച്ചിട്ട് പറഞ്ഞു, അഭിനവേ ഇങ്ങോട്ട് വാ, നമുക്കൊരു കാര്യം പറയണമെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചോണ്ട് പോയി. അവനെ മൃഗീയമായി ഉപദ്രവിച്ച് അടിക്കുകയും ഇടിക്കുകയും ചവിട്ടുകയും അവനെ എടുത്തെറിയുകയൊക്കെ ചെയ്തു. എന്നുവെച്ചാൽ ഒരു മനുഷ്യരഹിത പ്രവൃത്തിയായിട്ടാണ് അവന്മാരത് ചെയ്തത്. എന്നുവെച്ചാൽ വെറും വെറും ക്രൂരമായ രീതിയിൽ അവനെ
പക്ഷെ മനസ്സിലാവും.
വെറും ക്രൂരമായ രീതിയിൽ അവനെ ഉപദ്രവിക്കുകയും, എന്ന് വെച്ചാൽ ഒരു കൊലയാളി ചെയ്യുന്നതിനേക്കായും രീതിയിലാണ് ഒരു സഹപാഠിയെ ഈ രീതിയിൽ അവർ ഉപദ്രവിക്കുകയും അതിനുള്ള പ്രകോപനപരമായ രീതിയിൽ ഇടിക്കുകയും അവൻ്റെ മുതുകിലിടിക്കുകയും അവൻ്റെ നെഞ്ചിലിടിക്കുകയും ഒക്കെ ചെയ്ത് അവനെ അവസാനം അവന്മാർ വലിച്ചെറിഞ്ഞിട്ട് അവനെ അതിൽ വീഡിയോ പിടിച്ച് അവന്മാർ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് അവന്മാർ അതിൻ്റെ റീച്ച് കൂട്ടാനുള്ള പരിപാടിയൊക്കെ ചെയ്യുകയും അതിനകത്ത് ഫോളോ അപ്പായി അതിനെ കമൻറ്റ് ചെയ്ത 2-3 ഇതും ഉണ്ടായിട്ടുണ്ട്. ഇത് വളരെ മനുഷ്യത്വരഹിതമായ രീതിയിലാണ് അവന്മാർ അവനെ ചെയ്തത്. എന്ന് വെച്ചാൽ അവന്മാരുടെ കൂടെ പഠിക്കുന്ന ഒരു സുഹൃത്ത് തന്നെയാണ് ഇവൻ്റെ കൂടെ ഇവന്മാർ എൻ്റെ കൂടെ പഠിച്ച വിദ്യാർത്ഥി എന്ന് വെച്ചാൽ ഒരു കുട്ടിയേ ഉള്ളായിരുന്നു. അവനാണ് ഇത് ചെയ്തതെന്നാണ് മോൻ പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പം നമുക്ക് നടപടികൾ എന്തായിരുന്നു അടുത്ത?
നടപടികളെന്ന് വെച്ചാൽ ഞാൻ വന്നത് 9 മണിക്കാണ്. ഞാൻ സ്വകാര്യ സ്ഥാപനത്തിൽ പോവുകയാണ്. പോയിട്ട് ജോലി കഴിഞ്ഞ് ഞാൻ 9 മണിക്ക് വന്നപ്പോഴാണ് അമ്മ പറയുന്നത് എന്തോ ഒരു വിഷയമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വരുന്നത്. ഞാൻ ഇങ്ങനെ കുളിച്ച് ആഹാരം കഴിക്കാനിരുന്നപ്പോഴാണ് അമ്മ അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മാതൃഭൂമിയിലെ ലേഖകനാണ്. അവൻ വിളിച്ച്, എൻ്റെ സിസ്റ്റർ സ്കൂളിലെ അധ്യാപിക, അവൻ സ്കൂളിലെ അധ്യാപിക അടുത്ത് വിളിച്ച് പറഞ്ഞ ഒരു വീഡിയോ ഉണ്ട്, ടീച്ചർ അതൊന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചത്. ഞാനത് കണ്ടാലും എന്നിട്ടും കണ്ടില്ല. നമ്മുടെ പെങ്ങൾ വന്നിട്ട് പിന്നെ അന്നേരത്തേക്ക് ആൾക്കാരൊക്കെ വന്നു, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്ന് എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങ് മിഷൻ ഹോസ്പിറ്റലിൽ പോയി. മിഷൻ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻ്റ് എല്ലാം നടത്തി. അപ്പോൾ ശരീരമാസകലം ചതവ് എന്ന് വെച്ചാൽ അത്രയും വന്യമായ രീതിയിലാണ് അവന്മാർ അവൻ മോനെ ഉപദ്രവിച്ചത്. മോൻ്റെ കയ്യിലൊരു തെറ്റോ അങ്ങനെയുള്ള കാര്യമോ ഇല്ല. എവിടെ പോയി അന്വേഷിച്ചാലും മോനെക്കുറിച്ച് ഒരു നല്ല നല്ല അഭിപ്രായമേ ആൾക്കാർ പറയുകയുള്ളൂ. സ്കൂളിലായാലും അവൻ പഠിച്ച അഞ്ചാം ക്ലാസ് മുതൽ ആ സ്കൂളിലാണ് അവൻ പഠിക്കുന്നത്. ഇന്നേ വരെ ഒരു മോശപ്രവൃത്തി അവൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ പോകുന്ന ഒരു ഇതുമല്ല അവൻ്റെ ഇത്.
ഇപ്പം ഈ നമ്മൾ ഈ ഒരു സംഭവത്തിൽ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ.
കേസ് കൊടുത്തിട്ടുണ്ട് അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ. ഞങ്ങൾ അന്ന് 9:30 മണിക്ക് അവിടെ വന്നു. എന്നിട്ട് 1:30 മണിക്ക് ഞങ്ങൾ അതിന് ലീഗലായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. 1:30 മണി കഴിഞ്ഞ് ഞങ്ങൾ ലീഗലായിട്ട് കേസ് കൊടുത്തപ്പോൾ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ അത് രജിസ്റ്റർ ചെയ്തിട്ട് പറഞ്ഞു, പിറ്റേന്ന് വന്ന് രാവിലെ അഞ്ചൽ സ്കൂളിൽ വന്ന് ഇതിൻ്റെ പകർപ്പ് വെച്ചൊരു പെറ്റീഷൻ ഒരു ഇത് കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അഞ്ചൽ സ്കൂളിൽ കൊണ്ടുവന്നവന് ഇത് പെറ്റീഷൻ കൊടുത്തു. പെറ്റീഷൻ കൊടുത്തില്ല. അന്നേരം തന്നെ അവർ അതിനെതിരെ PTA കൂടി അതിനെതിരെ ആക്ഷൻ എടുത്ത് ഇവന്മാരെ സസ്പെൻഡ് ചെയ്തെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ സ്കൂളെല്ലാം ഞങ്ങളുടെ കൂടെ ഉണ്ട്, സ്കൂളുണ്ട്, ഞങ്ങളുടെ നാട്ടുകാരുണ്ട്, ഞങ്ങളുടെ എല്ലാ ആൾക്കാരും ഞങ്ങളുടെ കൂടെ ഇതുവരെയും ഉണ്ട്, ഇപ്പോഴും വരെയും ഉണ്ട് ഞങ്ങളുടെ കൂടെ.
അപ്പം നമുക്ക് ഇത് തുടർ നടപടിയായിട്ട് മുന്നോട്ട് തന്നെ പോകണം.
തുടർ നടപടിയായിട്ട് മുന്നോട്ട് പോകാന്ന് വെച്ചാൽ നമ്മളെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അവരെ ഞങ്ങൾ വിളിച്ചായിരുന്നു. വിളിച്ചപ്പോൾ പറഞ്ഞ് ഇന്ന് രാവിലെ വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രാവിലെ ഇവിടെ വരേണ്ടതാണ്.
ഉം.
അതുകൊണ്ട് അവർ വന്ന് അവർ നമ്മളെ റിപ്പോർട്ടെടുത്ത് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു നാളെ രാവിലെ നിങ്ങൾക്ക് സുഖമാകുമ്പോൾ, എപ്പോഴാണ് സുഖമാകുമെന്ന് വെച്ചാൽ ആ സമയത്ത് നിങ്ങൾ അവിടെ വരികയും അവിടെ വന്ന് ഞങ്ങൾക്കിത് മോൻ്റെ മൊഴി എടുക്കണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഉം. അല്ലേ.
അപ്പോൾ നാളെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ അവിടം വരെ പോകണമെന്ന് ഉണ്ട്.
ഉം. ഉം. അപ്പം നമ്മളുടെ കൂടെ അഭിനവുണ്ട്. നമുക്ക് അഭിനവിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
ബ്രെയിനിലെ സ്കാനിങ്ങിന് ഒരു കുറച്ച് പ്രോബ്ലം ഉണ്ട്. ശരീരം മുഴുവൻ ചതവാണ്. അവന് ഈ ഫിസിക്കലായിട്ട് വന്ന മുറിവുകളെക്കാളും മാനസികമായിട്ടാണ് എൻ്റെ കുട്ടി തകർന്നിരിക്കുന്നത്. 2 ദിവസമായിട്ട് ഉറക്കമില്ല. ഞാനിനി ആ സ്കൂളിലേക്ക് പോകുന്നില്ല, അവന്മാരെന്നെ ഇനിയായാലും കൊല്ലും എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരുന്നു.
നമുക്കിപ്പം അല്ല പ്രശ്നം ഉണ്ടായിരിക്കത്തില്ലായിരിക്കും.
ഇന്ന് രാവിലെ അവൻ്റെ ടീച്ചേഴ്സ് എല്ലാം വന്നു അവനെ പഴയ ഇതിലേക്ക് കൊണ്ടുവരാൻ അവർ ഒരുപാട് ശ്രമിച്ചു.
കാര്യം അല്ല, ചെറിയൊരു ഇതേ ഉള്ളായിരിക്കും. അത് ക്രിട്ടിക്കലായിരുന്നെങ്കിൽ സമ്മാനമായിട്ട് പ്രശ്നം അല്ല, വൊമിറ്റ് ചെയ്യുകയോ വല്ലതും ചെയ്യുവാണെങ്കിൽ ശ്രദ്ധിക്കുക.
അങ്ങനെ എല്ലാ ടീച്ചേഴ്സും അമ്മമാരേക്കാളും, ഒരമ്മ കൊടുക്കുന്ന ഉപദേശത്തിനേക്കാളും സ്നേഹവാത്സല്യത്തിനേക്കാളും അവർ നൽകി.
പിന്നെ ഇതിനകത്ത് കേസ് എടുക്കണതിന് പ്രത്യേകിച്ച് നമുക്ക് ഡിജിറ്റൽ തെളിവ് നമ്മുടെ കയ്യിലുണ്ട്.
അതിനുശേഷമാണ് എൻ്റെ കുഞ്ഞ് റിക്കവറായി, ഒരു അല്പം റിക്കവറായി ഇങ്ങനെ നിൽക്കുന്നത്.
അതിനി പ്രത്യേകിച്ച് നമുക്ക്
ഈ ആക്രമിച്ച സഹപാഠി നേരത്തെയും കുട്ടികളെ ആക്രമിച്ചെന്ന് പറയുന്നുള്ളതാണോ?
അതല്ലേ സ്ട്രോങ് എവിഡൻസ്.
ടെൻറ്റിൽ ആ കുട്ടിയോടെ പഠിച്ചിരുന്നു. ടെൻറ്റിൽ പഠിച്ചിരുന്ന സമയത്ത് ആ കുട്ടി
പോലീസുകാർ നല്ല രീതിയിലല്ലേ
പേര് മാറ്റമാണ്.
അവൻ്റെ ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന ഒരു കുട്ടിയെ പിടിച്ച് തലയിൽ കാലിൽ പിടിച്ച് തല താഴേക്ക് കുത്തിയെന്നാണ്.
സാബു എന്നാ പേര്. മാറി തിരുവനന്തപുരമുള്ള പൊങ്ങ കറുത്തൊരാളല്ലേ സാബു. തിരുവനന്തപുരം കാരണം പുള്ളി മാറും ഇപ്പം.
അതിൻ്റെ ഒരു ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്. ഞാനതൊന്ന് കാണിക്കുകയും ചെയ്യാം.
ഇപ്പം മാറി എല്ലാവരും മാറ്റം ഇവിടെ.
കാരണം അത് എന്നിട്ട് ആ കേസങ്ങ് ഒതുക്കുകയാണ് ചെയ്തത്.
ആ ഓർഡറായി. ആ ഓർഡറായി.
അത് സ്കൂള് പരാതി ആരും കൊടുത്തില്ല പരാതി.
ഇതിപ്പോൾ ഈ ആഴ്ച കൊണ്ട് മാറുമല്ലോ.
അത് സ്കൂളിൽ പരാതി കൊടുത്തപ്പോൾ അവൻ്റെ പപ്പ വന്നിട്ട്
ഇല്ല, ബോർഡർ ഇറങ്ങിയതേ ഉള്ളൂ. ഒരാഴ്ച ഇവരെ പോയി മാറി ലീവൊക്കെ കാണുമല്ലോ.
എന്താ കാല് പിടിച്ചോ പ്രശ്നങ്ങളോ അങ്ങനെ മറ്റേ അവരായിട്ട് അങ്ങനെ അത് ഒതുക്കി തീർത്തു എന്നാണ്. അത് സ്റ്റേഷനിലേക്ക് എത്തിയില്ല.
എന്തെങ്കിലും കഴിക്കുകയോ വല്ലതും ചെയ്തു
അവനാ
അത്രമാത്രം ക്രൂരമായിട്ടാണ്, അത്ര ക്രൂരമായിട്ടാണ് അന്ന് ആ ഒരു ക്രിമിനൽ പശ്ചാത്തലം, ക്രിമിനൽ എന്ന് ഞാൻ 16 വയസ്സുള്ള കുട്ടിയെ പറയുമല്ല,
ഒന്ന് കാണിച്ചേ.
ഇതിന് പരാതി കൊടുത്ത് അവർ ചാർജ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഈ അക്രമാസക്തമായ പ്രശ്നം ഇത് കാണിച്ചപ്പോൾ അത് ക്രിമിനൽ തന്നെയല്ലേ, ക്രിമിനാലിറ്റിയാണ്. ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നതിൽ വിഷമമുണ്ട് എനിക്ക്.
റെസിപ്റ്റ് തന്നല്ലോ. പിന്നെ ചൈൽഡ് ലൈൻ നേരിട്ട് അവർ സ്വമേധയാ കേസ് എടുത്തിട്ടുണ്ടോ?
കാരണം എൻ്റെ കുട്ടിയുടെ പ്രായമുള്ളവർക്ക്, പക്ഷേ ആ ഒരു
വന്നായിരുന്നു. നാളെ
എന്നാ നാളെ പോകുന്നുണ്ടോ?
മൈൻഡല്ല ആ കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
CMC
ഒരിക്കലും ഒരു സഹപാഠിയോട് ചെയ്യാവുന്ന പ്രവൃത്തിയല്ല അവൻ ചെയ്തത്. ഇത് കണ്ടാൽ മനസ്സിലാകും ആ കുട്ടിയുടെ ക്രൂരത എത്ര വലുതായിരുന്നെന്ന്. എൻ്റെ കുട്ടിയെ സംബന്ധിച്ച് എൻ്റെ കുട്ടിയുടെ മുതുകിൽ മുറിവുണ്ട്, കയ്യിൽ മുറിവുണ്ട്, അതേ കൈക്ക് ചതവ് അതിന് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നെല്ലാം എൻ്റെ കുട്ടി മാനസികമായി റിക്കവറാകാൻ ഇനി എത്ര നാൾ വരും?
കയ്യിലുണ്ടായിരുന്നു, അടിപോലെ ഉണ്ടായിരുന്നു.
എൻ്റെ കുട്ടിയുടെ വിദ്യാഭ്യാസ സമയം നഷ്ടപ്പെട്ടു. അവൻ്റെ അച്ഛൻ 2-3 ദിവസമായിട്ട് ജോലിക്ക് പോകുന്നില്ല, അവനും മാനസികമായി തകർന്ന്.
എന്നാലും എല്ലാവരും ഉണ്ടായിരുന്നു.
ഞങ്ങളെ കുടുംബത്തിലുള്ളവർക്കെല്ലാം അവൻ പറയുന്നത് മീഡിയാസ് മുഴുവൻ വന്ന് സ്കൂള്
ഒരു 4 പയ്യന്മാർ ഈ പയ്യനെ ആട്ടിച്ച് ചുരുട്ടിക്കളഞ്ഞു.
എവിടെ
മുഴുവൻ അറിഞ്ഞ് ഞാനൊരു ആളാക്കി എന്നെ ഇനി കാണും,
അഞ്ചൽ
ഈ പയ്യൻ ഈ ചെറുക്കനെ എവിടെ?
അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ആയിപ്പോയി. കുട്ടിയല്ലേ അവനും.
അഞ്ചോളോ?
അന്ന് ഈ പയ്യന്റെ കേസ് ഒതുക്കി തീർക്കാൻ
അഞ്ചെവിടെ?
അഞ്ചല്
PTA കൂട്ടു നിന്നു.
അതിനെക്കുറിച്ച് എനിക്ക് PTA കൂട്ടി ഒരുപക്ഷെ അതായിരിക്കുമല്ലോ, ഇല്ലെങ്കിൽ ആക്ഷൻ എടുക്കത്തില്ലേ?
ആ, അതെ അതെ.
ഇല്ലെങ്കിൽ JJ act ഇതിന് പ്രത്യേകിച്ചും തലയല്ലേ? JJ act പ്രകാരം അത് കേസായിട്ട് പോകത്തില്ലേ സ്റ്റേഷനിലെത്തി?
അവന്മാരാ കോട്ടുക്കൽ അഞ്ചിൽ ആ ഭാഗത്തൊക്കെ ഉള്ള
ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുത്തിട്ട്
ജുവനൈൽ പശ്ചാത്തലമുള്ള പയ്യന്മാരെന്നേ.
കേസ് നമ്മൾ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാമെന്നാണ് സ്റ്റേഷനിൽ നിന്നുള്ള അറിയിപ്പ്. ഇന്ന് ഞാൻ ആ സ്റ്റേഷനിലേക്ക് പോയില്ല.
+1.
വൈകുന്നേരത്തോടു കൂടി എന്താണെന്ന് അറിയും. നമ്മൾക്കെന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് എല്ലാവർക്കും സൗഹൃദവും സ്നേഹത്തോടു കൂടി പഠിക്കാനൊരു അന്തരീക്ഷം സ്കൂളുകളിൽ ഉണ്ടാവണം.
നിങ്ങളെങ്കിൽ പോകാൻ നോക്കട്ടെ, രാവിലെ ഇറങ്ങിയതല്ലേ, കഴിക്കുകയൊന്നും ചെയ്തെന്തേലും.
ഇനി ഇങ്ങനെ തെരുവ് പട്ടികളെ തല്ലുന്ന രീതിയിൽ, നായ്ക്കളെ തല്ലി ഓടിക്കുന്ന രീതിയിൽ സഹപാഠികളോട് ഇടപെടാനില്ല.
പിന്നെ നിങ്ങളും കൂടെ ഡൗൺ ആയ പയ്യൻ ചിലപ്പോൾ ഡൗൺ ആയി പോകും.
ഞങ്ങൾക്കതിന് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞങ്ങൾ പോവുകയും ചെയ്യും.
ആ ഒരു ഇച്ചിരി അച്ഛനെ.
എൻ്റെ കുട്ടിക്ക് വന്ന ദുരന്തം.
അപ്പം പ്രിയമുള്ള പ്രേക്ഷകരെ, രക്ഷിതാക്കളുടെ പ്രതികരണങ്ങൾ നമ്മൾ കേട്ടു. കഴിഞ്ഞ ദിവസം സഹപാഠിയെ 3 വിദ്യാർത്ഥികൾ ചേർന്ന് അതിക്രൂരമായി മർദ്ദിക്കുകയും മൃഗത്തെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ അതിൽ ഒരുവൻ ഈ ക്രൂരമായ മർദ്ദനങ്ങളുടെ ദൃശ്യങ്ങൾ പകർത്തുകയും അത് സാമൂഹ്യ മാധ്യമങ്ങളിലിട്ട് ആസ്വദിക്കുകയും ചെയ്ത ഒരു മനോവൈകല്യമാണ് പുതിയ തലമുറയ്ക്കുണ്ടാകുന്നത്. ഈ വിഷയത്തിൽ രക്ഷിതാക്കളും അധ്യാപകരും ജുവനൈൽ ജസ്റ്റിസ് പ്രകാരം കേസെടുക്കണമെന്നാണ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. ഈ 4 വിദ്യാർത്ഥികളെയും സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായ വിവരമാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ഇനി ആവർത്തിക്കാൻ പാടില്ല. കുട്ടികൾക്ക് സ്വതന്ത്രമായ രീതിയിൽ സ്കൂളിൽ പോയി പഠിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കേണ്ടത് സമൂഹവും അതുപോലെ നമ്മുടെ രക്ഷിതാക്കളും കുട്ടികളും അതുപോലെ സ്കൂൾ അധികാരികളുമാണ്. ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെട്ടുകൊണ്ട് ഈ വിദ്യാർത്ഥികൾക്കും കുടുംബത്തിനും നീതി ലഭിക്കുന്നതിനാവശ്യമായ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും സ്കൂൾ അധികാരിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന പ്രതീക്ഷയിൽ പുനലൂരിൽ നിന്നും ക്യാമറാമാൻ ശങ്കറിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.